മുടക്കമുള്ള ദിവസം കുറച്ച് വൈകി എണീറ്റാൽ മതിയല്ല എന്ന് വിചാരിച്ചപ്പോൾ ദേ രാവിലെ എണീറ്റ് മാർക്കറ്റിൽ പോയി. അപ്പോൾ അയാൾ പോയത് പിന്നെ ഒരാൾ എണീറ്റ് പോയാൽ പിന്നെ നമുക്ക് ഉറക്കം വരുമൊന്നുമില്ല. അപ്പം ഞാനും എണീറ്റ് പിന്നെ പണിയൊക്കെ നോക്കി. ദേ വട്ടത്തിൽ നങ്ക മേടിച്ചുകൊണ്ട് വന്നു. ജീവനുണ്ട്, ചത്ത് മരച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചായിരുന്നേ. രണ്ട് ദിവസമായിട്ട് ഇവിടെ പുട്ടായിരുന്നു. ഇന്നും കൂടി ഇവിടെ പുട്ടാണെങ്കിലേ കുണുകുണു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ നേരം ഉണ്ടെങ്കിൽ എനിക്ക് അപ്പുറത്തുള്ള ചേച്ചി തന്ന ഒരു പാളയംകുടം പഴമുണ്ട് കേട്ടോ. കഞ്ഞി അടപ്പത്തിട്ടേ തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കാളും തൂകിപ്പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടാണ്ട് പിന്നെ അട ഉണ്ടാക്കാനുള്ള പണിയിലോട്ട് നോക്കിയത്. ആ പഴവും ശർക്കരയും തേങ്ങയും ഗോതമ്പ് പൊടിയൊക്കെ കൂടിയിട്ട് അട ഉണ്ടാക്കും. എന്നാൽ വൈകുന്നേരത്തെ പലഹാരം കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, വിശപ്പ് കേട്ടാൽ പോരെ. അപ്പോൾ അവർക്ക് ഇതൊക്കെയാണ് താല്പര്യം. വൈകുന്നേരത്തെ പലഹാരം രാവിലെ തന്നു, അത്രയും സന്തോഷം വേറൊന്നുമില്ല. ഈ പുട്ടെന്ന് പറയുന്ന സാധനം അടുപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ മീൻകറി അവിടെ ചൂടാക്കാനും കൂടി വെച്ചിട്ടുണ്ട്. ഈ വട്ടത്തി തങ്കിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ ദേ അന്ന് ഞാൻ അടയിൽ ഒരിത്തിരി നെയ്യൊക്കെ തടയി കൊടുക്കണ്ടേ. ജോസിൻ്റെ കട്ടൻ ചായ ഞാൻ തിളപ്പിച്ച് മാറ്റി എനിക്കുള്ള പാൽ ചായയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അട ദേ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഒരെണ്ണം മുഴുവൻ ഇത്ത് തിന്നൂലെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, പകുതി മുറിച്ചിങ്ങനെ കീറിയിട്ട് കൊടുക്കും. എന്നിട്ട് അവൾ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ തിരിയണ സമയത്ത് ബാക്കിയുള്ളതും കൂടി കീറിയിട്ട് കൊടുക്കും കേട്ടോ. അരിപ്പുട്ടിനോട് എനിക്ക് വിരോധമുള്ള കാരണം ഇതുണ്ടാക്കാനും ഇത് കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.